കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മെ കരുതുകയും നമ്മെ പോറ്റുകയും നമ്മെ ഒരിക്കലും കൈവിടാതെ എപ്പോഴും കൂടെ നിർത്തുകയും നമ്മെ ശക്തരാക്കി തീർക്കുകയും മക്കളെന്നുള്ള പദവിയിലാക്കി മാറ്റുകയും ചെയ്ത കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അടുത്തു വരാം. ദൈവം അളവില്ലാത്ത നന്മകളെ നമുക്കായി ചൊരിഞ്ഞിരിക്കുന്നു. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ദൈവം നമ്മെ നിറയ്ക്കുന്നവനാണ്. ദൈവത്തിൻ്റെ കൂടെയുള്ള പരിശുദ്ധാത്മാവിനെ നമുക്കായി ഈ ഭൂമിയിൽ തന്നിരിക്കുന്നു. ആ പരിശുദ്ധാത്മാവ് നമ്മെ സകല സത്യത്തിലും വഴി നടത്തുകയും ആ ദൈവത്തിൻ്റെ അളവറ്റ ശക്തി കൊണ്ട് നമ്മെ നിറയ്ക്കുകയും ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതുപോലെ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മെ കൊണ്ട് ചെയ്യിക്കുവാനൊക്കെ ശക്തനായിരിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് പകൽക്കാലവും വലിയൊരളവിൽ വ്യാപരിക്കുവാൻ, അത് നമുക്കും നമ്മുടെ തലമുറകൾക്കും നമ്മിലൂടെ മറ്റുള്ളവർക്കും പ്രയോജനമായി തീരുവാനെല്ലാം ഒരാഗ്രഹത്തോടു കൂടി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ, സ്തുതിയോടെ, സ്തോത്രത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, പ്രഭാതത്തിനായി ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറയുന്ന പച്ച അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ കൃപകൾക്കായി, എല്ലാ നല്ല ദാനങ്ങൾക്കായി, ഭൗതിക നന്മകൾക്കായി, ആത്മീക നന്മകൾക്കായി, ആരോഗ്യത്തിനായി, ബന്ധങ്ങൾക്കായി ഒക്കെ ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങളെ വചനം പഠിപ്പിക്കുവാൻ വേണ്ടി ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന ദൈവദാസന്മാർക്കായി സ്തോത്രം. പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ദൈവദാസന്മാർക്കായി, ദൈവമേ കൂട്ടായ്മകൾക്കായി, ദൈവമേ സഹോദരങ്ങൾക്കായി ഒക്കെ ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച ജീവിതത്തിൽ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്തിട്ടുള്ള വ്യക്തികൾ, ദൈവമേ ഞങ്ങളെ സാമ്പത്തികമായി സഹായിച്ചിട്ടുള്ള വ്യക്തികൾ, ഒരു നല്ല വാക്ക് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളവർ, ഒരു ആശ്വാസം ഞങ്ങൾക്ക് തന്നിട്ടുള്ളവർ, ഞങ്ങൾക്ക് വേണ്ടി സമയം ചിലവഴിച്ചിട്ടുള്ളവർ, എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പകൽക്കാലം ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി ഓർക്കുന്ന അപ്പച്ച, സ്വർഗം അവരെയെല്ലാം ഞങ്ങൾക്ക് വേണ്ടി കാലാകാലങ്ങളിൽ ഒരുക്കിയല്ലോ. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളെ സഹായിച്ച വ്യക്തികൾ, ഈ ദിവസങ്ങളിൽ ഞങ്ങളെ സഹായിക്കുന്നവർ, വരുന്ന നാളുകളിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം അപ്പച്ച. ദൈവമേ, ഞങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചകളിലേക്ക് കൈപിടിച്ച് നടത്തുവാൻ തക്കവണ്ണം തന്നിരിക്കുന്ന ആത്മീക ബന്ധങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെയും അവിടുന്ന് സഹായിക്കണമേ. മറ്റുള്ളവരെ കരം പിടിച്ച് ദൈവമേ ഉയർത്തുവാൻ, തകർച്ചകളിൽ നിന്ന് എഴുന്നേൽക്കുവാൻ സഹായിക്കുവാൻ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരാലോചന കൊടുക്കുവാൻ, കർത്താവെ സംശയത്തോടുകൂടി പല വിഷയങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അറിയാതിരിക്കുന്നവർക്ക് ദൈവമേ ദൈവികമായിരിക്കുന്ന ആലോചനയെ കൊടുക്കുവാൻ തക്കവണ്ണം ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനമുള്ളവൾ വീട് പണിതു എന്ന വചനത്താൽ കർത്താവെ, നാളുകളിൽ ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ ദൈവമേ ഭവനത്തെ ഒക്കെ പണിഞ്ഞെടുക്കുവാൻ, സഭയെ പണിയുവാൻ, ദൈവരാജ്യത്തെ പണിയുവാൻ ഒക്കെയുള്ള ജ്ഞാനം അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടനോട് എതിർത്ത് നിൽക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദുഷ്ടനെ തകർത്ത് കളയുവാനുള്ള ആത്മീയ ശക്തി ഞങ്ങൾക്ക് പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, മറഞ്ഞും ഒളിഞ്ഞും ദൈവമേ ഞങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ ദൃശ്യമായ രീതിയിലും അദൃശ്യമായും ഒക്കെ വ്യാപരിക്കുന്ന എല്ലാ സാത്താന്യ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അവൻ്റെ ആയുധങ്ങളെ തകർത്ത് മുന്നേറുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. നിനക്ക് വിരോധമായി ഉയരുന്ന നാവിനെ നീ കുറ്റം വിധിക്കും, ഒരായുധവും നിനക്ക് ഫലിക്കയില്ല എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവേ, ദൈവം എഴുന്നേൽക്കുന്നു, ശത്രുക്കൾ ചിതറിപ്പോകുന്നു എന്നുള്ള വചനത്താൽ ഞങ്ങൾക്ക്, ഞങ്ങളുടെ തലമുറകൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും വിരോധമായി, ഞങ്ങളുടെ സാമ്പത്തിക മണ്ഡലത്തിനും ആരോഗ്യത്തിനും വിരോധമായൊക്കെ ശത്രു ദൈവമേ ഒരുക്കുന്ന എല്ലാ ദൈവമേ കെട്ടുകൾ, കെണികളിൽ നിന്നും അവിടെ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. എല്ലാ ആഭിചാര ബന്ധനങ്ങളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ. ആഭിചാരം യാക്കോബിന് ഫലിക്കയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിന് ഏൽക്കയില്ലെന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവം വിരോധവും പ്രതികൂലവുമായിരുന്ന ഉയരുന്ന എല്ലാ ദുഷ്ടന്റെ വെല്ലുവിളികളെ കർത്താവെ, അവൻ ഒരുക്കുന്ന മറവിടങ്ങളിൽ അവൻ ഒരുക്കുന്ന സകല തന്ത്രങ്ങളെ യേശുവിൻ്റെ രക്തത്താൽ അങ്ങ് ക്യാൻസൽ ചെയ്ത് കളയണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. പാമ്പിനെയും തേളിനെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ തന്നിരിക്കുന്ന ദൈവമേ അധികാരത്തിൽ, ആ വചനത്തിൻ്റെ ബലത്തിൽ ഹാലലൂയ കർത്താവെ, എല്ലാ ദുഷ്ടതകൾ തകർന്നു മാറട്ടെ അപ്പ. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ലെന്നുള്ള വചനത്താൽ കർത്താവെ അവിടുന്ന് അങ്ങയുടെ മക്കളെ ഈ ദിവസങ്ങളിൽ പണിഞ്ഞെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ കർത്താവെ കുടുംബങ്ങളെ തകർക്കുവാൻ നിൽക്കുന്ന ദുഷ്ടനെ അങ്ങ് ഓടിച്ചു കളയണമേ അപ്പച്ച. ദൈവമേ, പലതരത്തിൽ ഭിന്നതകൾ കൊണ്ടിട്ട് കലഹങ്ങൾ കൊണ്ടുവന്ന് ദൈവമേ സാമ്പത്തിക തകർച്ചകളിട്ട് ജനത്തെ ദ്രോഹിക്കുവാൻ നിൽക്കുന്ന എല്ലാ ദൈവമേ ദുഷ്ടനെയും അവിടുന്ന് ജീവിതങ്ങളിൽ നിന്ന് തകർത്ത് കളയണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. സമാധാനത്തെ നഷ്ടപ്പെടുത്തുവാൻ വാക്കുകളെ തെറ്റിക്കുന്നത് യേശുവിൻ്റെ നാമത്തിൽ തിരിച്ചറിഞ്ഞ് ദൈവമേ ജയിപ്പാനുള്ള കൃപ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില യുദ്ധങ്ങളെ അവിടെ നിന്ന് ഏറ്റെടുക്കണം അപ്പച്ച. ഞങ്ങൾക്ക് കഴിയില്ല, വാക്കുകൊണ്ട് കഴിയില്ല, പ്രവൃത്തി കൊണ്ട് കഴിയില്ല. നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന പോലെ ദൈവമേ ചില പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന എല്ലാ വിഷയങ്ങളിലും സ്വർഗം അവർക്ക് വേണ്ടി കരുതണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഞങ്ങളുടെ തലമുറകളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് തക്ക സമയത്ത് വിവാഹങ്ങൾ നടക്കട്ടെ. ദൈവദാസന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. ജയിലുകളിൽ കിടക്കുന്നവരെ ഓർക്കുന്ന പച്ച. ദൈവമേ, അവരനുഭവിക്കുന്ന മാനസിക ശാരീരികമായിരിക്കുന്ന തകർച്ചകളിൽ നിന്ന് അവരെ വിടുവിക്കണമേ കർത്താവെ. കള്ളക്കേസുകളുടെ കുരുക്കുകളെ അവിടെ നിന്ന് അഴിക്കണമേ അപ്പച്ച. ഹാലലൂയ കർത്താവേ സ്തോത്രം. ദൈവമേ, പ്രകൃതിക്ഷോഭങ്ങൾ, യുദ്ധങ്ങൾ, ക്ഷാമം, ദൈവമേ മറ്റ് പലതരത്തിൽ ദൈവമേ പ്രതികൂലങ്ങളിലായിരിക്കുന്നു. പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കർത്താവിന് വേണ്ടി യേശുവിൻ്റെ നാമം കേൾക്കുമ്പോൾ തന്നെ കർത്താവെ അവരെ പല രീതിയിൽ ദുഷ്ടതയോടുകൂടി തകർത്ത് കളയുന്നവരുടെ മാനസാന്തരത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ കർത്താവെ, പരിശുദ്ധാത്മാവ് അവിടെ നിന്ന് പ്രവർത്തിക്കണമേ. ദൈവരാജ്യ സംബന്ധമായി ദൈവമേ ചെറുതും വലുതുമായിരിക്കുന്ന പല പ്രവർത്തനങ്ങൾ കർത്താവെ, പല ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, പഠന ദൈവമേ സ്ഥാപനങ്ങൾ, ആരോഗ്യ സംബന്ധമായിരിക്കുന്നത്, റീഹാബിലിറ്റേഷൻ സെൻറ്ററുകൾ കർത്താവെ, അങ്ങനെയൊക്കെ നടക്കുന്ന എല്ലാ സ്ഥാപനങ്ങളെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ മനം തകർന്നു പോയവരെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമേ അപ്പച്ച. ഹാലലൂയ കർത്താവെ, ബുദ്ധിവൈകല്യമുള്ളവരെ, ശാരീരിക വൈകല്യമുള്ള പ്രിയപ്പെട്ടവരെ ഒക്കെ അത്ഭുതകരമായി കർത്താവിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തിയാൽ അങ്ങ് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വേദനകൾ മറയട്ടെ, ഷുഗർ കംപ്ലൈൻറ്റുകൾ നീങ്ങിപ്പോകട്ടെ.
ഹല്ലേലൂയ. കർത്താവെ, എല്ലാ രോഗങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ അവിടെ നിന്നൊരു സൗഖ്യം കൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. 2 ദിനവൃത്താന്തം 20-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ യഹോവയിൽ വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും. നിങ്ങൾ അവൻ്റെ പ്രവാചകന്മാരിൽ വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾ കൃതാർത്ഥരാകും. യെഹോശാഫാത്ത് രാജാവ് യഹൂദയെ ഭരിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു രാജാവായിരുന്നു യെഹോശാഫാത്ത്. ദാവീദ് കഴിഞ്ഞു വന്ന പല രാജാക്കന്മാരും ദൈവ വഴിവിട്ട് മാറി, എത്ര ദൈവം കൽപ്പിച്ചിട്ടും ദൈവ വഴിവിട്ട് മാറി പല അന്യദൈവങ്ങളെയും അല്ലെങ്കിൽ പല വഴിയിൽ പല രീതിയിൽ തെറ്റുകൾ സംഭവിച്ചു, വിഗ്രഹങ്ങളെയൊക്കെ ആരാധിക്കുവാൻ പോയും വിഗ്രഹ പ്രതിഷ്ഠകൾ നടത്തിയുമൊക്കെ വഴിതെറ്റിപ്പോയ സ്ഥാനത്ത് ദൈവത്തെ ഭയപ്പെട്ട, ദൈവത്തെ സ്തുതിച്ച് തൻ്റെ ജനത്തെ ആ സ്തുതിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ ഒക്കെ പഠിപ്പിച്ച ഒരു രാജാവായിരുന്നു യെഹോശാഫാത്ത്. ഹല്ലേലൂയ. ആ ദിവസങ്ങളിൽ പല യുദ്ധങ്ങൾ വന്നു. ഇവിടെയും പല പല രാജ്യങ്ങൾ വന്ന് താഴ്വരകളിൽ അസംഖ്യം അനവധിയായി എണ്ണിക്കൂടാൻ കഴിയാത്ത സൈന്യം പോലെ യെഹോശാഫാത്തിന് തൻ്റെ രാജ്യത്തിനും വിരോധമായി വന്ന് കിടക്കുമ്പോൾ ആ യെഹോശാഫാത്ത് തൻ്റെ സൈന്യത്തിൽ ആശ്രയിച്ചില്ല, തൻ്റെ ആയുധബലത്തിൽ ആശ്രയിച്ചില്ല. അവൻ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ദൈവത്തോട് ആലോചന ചോദിച്ചു. താൻ ദൈവത്തോട് ആലോചന ചോദിക്കുക മാത്രമല്ല, തൻ്റെ ജനത്തെ അതിനുവേണ്ടി ഒരുക്കി. നിങ്ങൾ യഹോവയിൽ വിശ്വസിപ്പിൻ, അവൻ്റെ പ്രവാചകന്മാരിൽ വിശ്വസിപ്പിൻ, അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ലജ്ജിക്കുവാൻ വകയില്ല, നിങ്ങൾ കൃതാർത്ഥരാകും, ശത്രുവിൻ്റെ വെല്ലുവിളിയുടെ മുമ്പിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുവാൻ കഴിയുമെന്ന് അവരെ ബലപ്പെടുത്തുകയും ആ സൈന്യത്തിൻ്റെ മുമ്പിൽ യഹോവയെ സ്തുതിക്കുവാനായി ആ ഗായക സംഘത്തെ അല്ലെങ്കിൽ ദൈവത്തെ സ്തുതിക്കുന്ന ലേവ്യരെ ആക്കി വയ്ക്കുകയും അങ്ങനെ ആ യുദ്ധത്തിൽ വലിയ ജയം കണ്ടെത്തുവാൻ യെഹോശാഫാത്തിനെ യഹോവയായിരിക്കുന്ന ദൈവം സഹായിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ അനേക യുദ്ധങ്ങൾ ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്ത ദൈവം അവിടെയും യുദ്ധം ചെയ്ത്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് നിങ്ങളോട് പറയുന്നു, യഹോവയിൽ ദൈവത്തിൻ്റെ വാക്കിൽ വിശ്വസിപ്പിൻ, കർത്താവായിരിക്കുന്ന യേശുവിൽ നിങ്ങൾ വിശ്വസിപ്പിൻ, അവൻ്റെ പ്രവാചകന്മാരുടെ വാക്കുകളെ നിങ്ങൾ വിശ്വസിപ്പിൻ. ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് എന്തെന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളിൽ, നിങ്ങളായിരിക്കുന്ന പ്രതിസന്ധിയുടെ നടുവിൽ മുന്നോട്ടുള്ള യാത്രയ്ക്കായി ഒക്കെ നിങ്ങൾക്ക് ദൈവികമായിരിക്കുന്ന ഒരു വാക്ക് കിട്ടിയാൽ അതിൽ വിശ്വസിച്ച് ഉറച്ചു നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യട്ടെ. നിങ്ങൾക്ക് ചുറ്റുമുള്ള വിഷയം എത്ര തന്നെ വലുതായിരുന്നാലും, ഒരു മനുഷ്യർക്കും അതിൽ ഒരു പരിഹാരം നൽകുവാൻ കഴിഞ്ഞില്ല എന്ന് തോന്നിയാലും, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഫലമായി സ്വർഗം നിങ്ങൾക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ ചെയ്യുക തന്നെ ചെയ്യും. ഈ യുദ്ധത്തിലും ജയം നിങ്ങൾക്കായിരിക്കട്ടെ. ആമേൻ, ആമേൻ.